2024 December examination December first week തുടങ്ങിയിട്ട് ജാനുവരി ഫസ്റ്റ് വീക്ക് വരെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഹാൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെ ഡൗൺലോഡ് ചെയ്യുകയൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നമുക്കിവിടെ എക്സാമിന് പോകണേക്കാളും മുന്നേയായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അസൈൻമെൻറ്റ് നിർബന്ധമായിട്ടും വെച്ചിരിക്കണം. അസൈൻമെൻറ്റ് വെക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 30-ാം തീയതിയാണ്. അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് വെക്കണം. രണ്ടാമത്തെ കാര്യം എക്സാം രജിസ്ട്രേഷനാണ്. ഏതൊക്കെ എക്സാമാണോ നമ്മൾ എഴുതാൻ പോകുന്നത് അതിൻ്റെയൊക്കെ എക്സാമിനേഷൻ ഫീ അടച്ചിരിക്കണം. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്ന നവംബർ 3-ാം തീയതിയാണ്. ഇനി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓഫ്ലൈനായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ റീജിയണൽ സെൻറ്റർ ഉണ്ടാവുമല്ലോ, കൊച്ചിൻ, വടകര, ട്രിവാൻഡ്രം. അപ്പോൾ ഇതിലേതാണ് നിങ്ങളുടെ റീജിയണൽ സെൻറ്റർ വെച്ച് കഴിഞ്ഞാൽ അവിടെ നേരിട്ട് പോയി ചെയ്യേണ്ടതാണ്. അവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഓഫ്ലൈനായിട്ട് എക്സാം രജിസ്ട്രേഷൻ ഇപ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എക്സാം രജിസ്ട്രേഷനും അസൈൻമെൻറ്റ് സബ്മിഷനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിസംബറിൽ എക്സാം എഴുതാവുന്നതാണ്. അപ്പോൾ എക്സാമിന് പോകുന്ന സമയത്ത് കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിൽ രണ്ട് കാര്യങ്ങൾ വേണം. ആദ്യത്തെ കാര്യം ഇഗ്നോയുടെ ID കാർഡാണ്. അത് നിർബന്ധമായിട്ടും നിങ്ങൾ കയ്യിൽ വെക്കണം. അപ്പോൾ ഇഗ്നോയുടെ ID card എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാന്ന് ഓൾറെഡി നമ്മൾ ഒരുപാട് തവണ വീഡിയോ ഇട്ടിട്ടുണ്ട്. മൂന്നാല് മെത്തേഡൊക്കെ ഉണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ പോർട്ടൽ ഉപയോഗിച്ചിട്ട് കയറി എടുക്കാം. ഇനി അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി കയറിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി അതിലും കയറിയിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സ്റ്റഡി സെൻറ്ററൊക്കെ കോൺടാക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ പോർട്ടൽ വെച്ച് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി ഇഗ്നോയുടെ ID card download ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് തീരെ ഒരു വഴിയുമില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് അപ്രൂവ്ഡ് ID cards ഉണ്ടാവുമല്ലോ, ഇപ്പോൾ ലൈക്ക് ആധാർ, ലൈസൻസ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലത് ഇഗ്നോയുടെ തന്നെ യൂസ് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. ഇഗ്നോ ഇല്ലാത്ത പക്ഷം മാത്രം മറ്റേത് യൂസ് ചെയ്യുക. പിന്നെ പറയാനുള്ളത് ഹാൾ ടിക്കറ്റാണ്. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ടതാണ്. അപ്പോൾ ഹാൾ ടിക്കറ്റ് ചിലപ്പോൾ നിങ്ങൾക്കൊരു മൂന്നാല് പേജൊക്കെ വരും. നിങ്ങൾ മൂന്നാല് പേജൊന്നും പ്രിൻ്റ് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഡീറ്റെയിൽസും അതുപോലെ നിങ്ങളുടെ എക്സാമിൻ്റെ സബ്ജക്റ്റും ഡേറ്റും സബ്ജക്റ്റൊക്കെ വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതുവരെ മാത്രം പ്രിൻ്റ് എടുത്താൽ മതി. ഇൻസ്ട്രക്ഷൻസ് ഒന്നും പ്രിൻ്റ് എടുക്കാൻ നിൽക്കണ്ട. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റോ അല്ലെങ്കിൽ കളർ കോപ്പിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. ഫോട്ടോ ചിലവർക്കേ ഉണ്ടാവുള്ളൂ, ചില ആൾക്കാർക്ക് ഫോട്ടോ ഉണ്ടാവില്ല. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് ഫോട്ടോ ഒട്ടിക്കുക. എന്നിട്ട് ആ ഒരു ഫോട്ടോയുടെ മുകളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ സൈൻ ഇടുക. അതായത് ഫോട്ടോ ഒട്ടിച്ചിട്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്യുക. ഓക്കെ, അത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ടും ഇഗ്നോയുടെ ID കാർഡും ഹാൾ ടിക്കറ്റും കയ്യിൽ കരുതണം. പ്രിൻ്റ് എടുക്കുക തന്നെ വേണം, ഫോണിലുണ്ടായിട്ട് കാര്യമില്ല. ഓക്കെ, പിന്നെ പറയാനുള്ള കാര്യം, പ്രോബ്ലം പേപ്പറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റർ കയ്യിലെടുക്കാവുന്നതാണ്. കാൽക്കുലേറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിലും സയൻറ്റിഫിക് ഒഴിവാക്കുക, നോർമൽ കാൽക്കുലേറ്റർ യൂസ് ചെയ്യുക. പിന്നെ എത്ര മണിക്കൂറിൻ്റെ എക്സാമാണ് എന്നൊക്കെ ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് എക്സാമൊക്കെ എഴുതുക.
എക്സാമിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം, റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ 10 മണിക്കാണ് എക്സാം തുടങ്ങണമെങ്കിൽ 9:30-ക്കെങ്കിലും സെൻറ്ററിലെത്തണം കേട്ടോ. അറ്റ്ലീസ്റ്റ് 9:45-എങ്കിലും എത്താൻ ശ്രമിക്കുക. അപ്പോൾ ഡേറ്റും സമയവും ഒക്കെ കറക്റ്റ് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് എക്സാമിന് നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ട് പോയിട്ട് എഴുതുക. ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും എല്ലാ ക്വസ്റ്റ്യനും നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്സാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതെപ്പോഴും മൈൻഡിൽ വെക്കുക. അപ്പോൾ നിങ്ങളുടെ എക്സാമിൻ്റെ ആൻസർ ഷീറ്റ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഫില്ല് ചെയ്യാന്ന് ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ എക്സാം ഹാളിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ.